അല്ലാഹുവേ റഹ്മാനായ റബ്ബേ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് നീ ഞങ്ങളെ മക്കളെ നീ എല്ലാ മേഖലകളിലും ഉയർത്തണേ അല്ലാഹ്. ധാരാളം ഖൈർ അവർക്ക് നൽകണേ റഹ്മാനായ റബ്ബേ. ഒരു രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ആഫിയത്തുള്ള ദീർഘായുസ് അവർക്കും ഞങ്ങൾക്കും നീ നൽകണേ അല്ലാഹ്. ഒരുപാട് മുഅ്മിനീങ്ങൾ നമ്മളോട് പറയാറുണ്ട്, ഉസ്താദേ മക്കൾ അശ്രദ്ധരാണ്, അല്ലെങ്കിൽ പഠിക്കുന്നില്ല, അല്ലെങ്കിൽ കുരുത്തക്കേടാണ്, അല്ലെങ്കിൽ വലിയ മക്കളൊക്കെ, അപ്പൊ വലിയ മക്കളൊക്കെ ആണെങ്കിൽ മോശപ്പെട്ട മാർഗങ്ങൾ തിരഞ്ഞെടുക്കുന്നു. ഇങ്ങനെയൊക്കെ ഒരുപാട് മാതാപിതാക്കൾ നമ്മളോട് പറയാറുണ്ട്. ഒന്നാമത്തെ കാര്യം, എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വാപ്പയും ഉമ്മയും മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യണം, പ്രാർത്ഥിക്കണം. ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് നമ്മുടെ മക്കൾക്ക് ദിവസവും ഒരു 7 തവണ ഈ മഹത്തായ സൂറത്ത് ഓതി മന്ത്രിച്ചു കൊടുക്കുകയാണ് എങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മക്കൾക്ക് വലിയ ഖൈർ നൽകുന്നതാണ്, നല്ല ബുദ്ധി അല്ലാഹു നൽകുന്നതാണ്. കാരണം പരിശുദ്ധ ഖുർആനിന്റെ ഈ ചെറിയ സൂറത്തിന്റെ മഹത്വം അത്രത്തോളമാണ്. ഈ സൂറത്ത് നമ്മൾ പാരായണം ചെയ്ത് മന്ത്രിച്ചു കൊടുക്കുകയാണ് എങ്കിൽ വലിയ അനുഗ്രഹങ്ങൾ അല്ലാഹു നമ്മളെ മക്കൾക്ക് നൽകുന്നതാണ്. അല്ലാഹു ഞങ്ങളെ മക്കൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അവർ നല്ല ബുദ്ധി കൂർമ്മതയുള്ളവരാക്കണേ അല്ലാ. അവരെ സാലിഹീങ്ങളും ആലിമീങ്ങളും ഉദ്യോഗസ്ഥരും പണ്ഡിതന്മാരും ഒക്കെ നീ ആക്കി മാറ്റണേ അല്ലാ. മാതാപിതാക്കൾക്കും നാട്ടിനും നാട്ടുകാർക്കും ഉപയോഗമുള്ള മക്കളാക്കണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മജ്ലിസിൽ അല്ലാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നമ്മൾ അമൽ ചെയ്താൽ നമ്മുടെ മക്കൾക്ക് അല്ലാഹു വലിയ വലിയ വിജയങ്ങൾ നൽകുന്നതാണ്. നാം എല്ലാവരും സുബഹി നമസ്കരിക്കുന്നവരാണ്. എല്ലാ നമസ്കാരങ്ങളും കൃത്യമായി നമസ്കരിക്കുവാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. സുബഹി നമസ്കാരത്തിന് ശേഷം മഗ്രിബ് നമസ്കാര ശേഷവും നാം എല്ലാവരും 3 സൂറത്ത് ഇഖ്ലാസ് ഓതുക. അതുപോലെ 3 സൂറത്തുൽ ഫലഖും 3 സൂറത്തുൽ നാസും നമ്മൾ ഓതുക. 3 പ്രാവശ്യം ഓതുക. അല്ലെ? നമ്മുടെ പ്രഭാത ദിക്റുകൾ നമ്മൾ എല്ലാ ദിവസവും ഈ ചാനലിലൂടെ രാവിലെ 5:30 പ്രഭാത ദിക്റുകൾ ചൊല്ലാറുണ്ട്. ആ പ്രഭാത ദിക്ർ നമ്മൾ ഉൾപ്പെടുത്തുന്ന സൂറത്തുകളാണ്. 3 പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസും അതുപോലെ 3 പ്രാവശ്യം സൂറത്തുൽ ഫലഖും സൂറത്തുൽ നാസും. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു വലിയ ഐശ്വര്യങ്ങൾ തരാൻ കാരണമാണ്. ഒരു പ്രഭാതം എന്ന് പറഞ്ഞാൽ അത് അള്ളാഹു നമുക്ക് നൽകുന്ന അനുഗ്രഹമാണ്. അപ്പോൾ ആ പ്രഭാതത്തിൽ നമ്മൾ അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ച അദ്കാറുകൾ ചൊല്ലിക്കൊണ്ട് നമ്മൾ ആ പ്രഭാതത്തെ വരവേൽക്കണം. അള്ളാഹു സർവ്വ ശത്രുക്കളെയും തട്ടി നീക്കുന്നതാണ്, തട്ടി നീക്കി കളയുന്നതാണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അപ്പോൾ ഇന്നത്തെ വിഷയം ഞാൻ പറഞ്ഞു വന്നത്, നമ്മളെ മക്കൾക്ക് അനുഗ്രഹങ്ങൾ അള്ളാഹു നൽകപ്പെടണം, അവർക്ക് എല്ലാ മേഖലകളിലും ഉയർച്ച അള്ളാഹു നൽകപ്പെടണം. അതിനെക്കുറിച്ചാണ് നമ്മുടെ ചർച്ച. അള്ളാഹുവേ, നീ ഞങ്ങളെ മക്കളെ എല്ലാ മേഖലകളിലും നീ ഉയർത്തണേ പടച്ചവനെ. അപ്പോൾ നമ്മൾ പ്രഭാതത്തിൽ 3 പ്രാവശ്യം ഈ സൂറത്തൊക്കെ ഓതിയിട്ട് സമയമുണ്ടെങ്കിൽ സൂറത്തിൽ കൂടി 3 പ്രാവശ്യം നമ്മൾ ഓതുക. അത് വലിയ മഹത്വമുള്ളതാണ്. അഥവാ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അലം നശ്റഹ് ലക സദ്റക വവദഅനാ അൻക വിസ്റക അല്ലദീ അൻഖദ ളഹ്റക വറഫഅനാ ലക ദിക്റക ഫഇന്ന മഅൽ ഉസ്രി യുസ്റൻ ഇന്ന മഅൽ ഉസ്രി യുസ്റാ ഫഇദാ ഫറഗ്ത ഫൻസബ് വഇലാ റബ്ബിക ഫർഹബ്. ഈ സൂറത്ത് ഒരു ഗ്ലാസ് വെള്ളമെടുത്തിട്ട് നമ്മുടെ മക്കൾക്ക് ദിവസവും ഒരു 7 തവണ അത് മന്ത്രിച്ച് നമ്മളെ മക്കൾക്ക് വെറും വയറ്റിൽ കുടിക്കാൻ കൊടുത്താൽ, ഒരു ഗ്ലാസ് വെള്ളം, നല്ല ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് നമ്മുടെ മക്കൾക്ക് ഈ ചെറിയ സൂറത്ത് അഥവാ ഞാൻ ഈ മുകളിൽ ഓതിയ സൂറത്ത് ദിവസവും ഒരു 7 തവണ അതിൽ മന്ത്രിച്ചിട്ട് വെറും വയറ്റിൽ കുടിക്കാൻ കൊടുക്കുക. അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ ആ കുട്ടിക്ക് നല്ല ബുദ്ധി ഉണ്ടാകുന്നതാണ്. മഗ്രിബിന് ശേഷവും അലം നശ്റഹ് ലക സദ്റക വവദഅനാ അൻക വിസ്റക അല്ലദീ അൻഖദ ളഹ്റക. അപ്പോൾ മഗ്രിബിന് ശേഷവും ഈ സൂറത്ത് നമ്മൾ ഓതണം. മഗ്രിബിന് ശേഷവും ഈ സൂറത്ത് നാം ഓതണം. അതുപോലെ തന്നെ അൽഹാകുമുത്തകാസുർ എന്ന സൂറത്ത് നമ്മൾ ഒരു 3 വട്ടം മഗ്രിബിന് ശേഷം നമ്മൾ ഓതണം. ഇത് കിടക്കാൻ നേരത്ത് ഓതലാണ് ഏറ്റവും നല്ല സമയം. കാരണം ഒരിക്കൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് പറയുകയാണ്, ആയിഷ, നീ ഇന്ന് ഖുർആൻ മുഴുവൻ ഓതി തീർത്തിട്ടായിരിക്കണം നീ കിടന്നുറങ്ങേണ്ടത്. സുബ്ഹാനല്ലാഹ്. മുത്തുനബിയോട് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ചോദിക്കുന്നു, അല്ലയോ അല്ലാഹുവിന്റെ റസൂലേ, എങ്ങനെയാണ് ഞാൻ ഈ പാതിരാ സമയത്ത് ഖുർആൻ മുഴുവൻ ഓതി തീർക്കാൻ? ഇത് കേട്ട ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നീ നിന്റെ വിരിപ്പിലേക്ക് ചെന്നാൽ സുബ്ഹാനല്ലാഹ് 33 പ്രാവശ്യം, അൽഹംദുലില്ലാഹ് 33 പ്രാവശ്യം, അല്ലാഹു അക്ബർ 33 പ്രാവശ്യം ചൊല്ലണമെന്ന് അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ് ആയിഷ ബീവിയോട്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്, ആയിഷ, ഖുർആൻ ഖത്തം തീർത്തിട്ട് വേണം നീ കിടക്കേണ്ടത്. അപ്പോൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ചോദിക്കുകയാണ്, എങ്ങനെയാണ് നബിയെ ഞാനൊരു ഖത്തം ഒരു ദിവസം കൊണ്ട് ഓതി തീർക്കുക? അപ്പോൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്, ആയിഷ, അൽഹാകുമുത്ത തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ എന്ന സൂറത്ത് നീ ഓതിയാൽ ആയിഷ ബീവിയോട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്, കിടക്കാൻ നേരത്തൊരു 3 പ്രാവശ്യം ഈ സൂറത്ത് നീ ഓതിയാൽ ഖുർആൻ മുഴുവനും ഓതി തീർത്തതിന്റെ പ്രതിഫലം അല്ലാഹു നിനക്ക് നൽകുന്നതാണ്. അതുപോലെ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഗ്രിബ് നമസ്കാരത്തിന് ശേഷം സൂറത്തുൽ മുൽക്ക് ഓതിയാൽ ഖബറിന്റെ അദാബുകളിൽ നിന്ന് അല്ലാഹു നമ്മെ രക്ഷപ്പെടുത്തുന്നതാണ്. അപ്പോൾ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അപ്പോൾ ഈ സൂറത്തുകളൊക്കെ നമുക്ക് വലിയ വലിയ അനുഗ്രഹങ്ങൾ കൊണ്ടുതരുന്ന സൂറത്തുകളാണ്. ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട് ഇതിനെ തൊട്ടൊക്കെ അശ്രദ്ധരായിട്ടുള്ളവർ. നമ്മുടെ ഭവനങ്ങൾ നമ്മൾ കിടന്നുറങ്ങുന്നതിന് മുമ്പ് നാം പതിവാക്കേണ്ടിയുള്ള മഹത്തായ ദിക്റുകളാണ്. അപ്പോൾ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, ഇതെല്ലാം ഓതിയതിനു ശേഷം നമ്മൾ അല്ലാഹുവിനോട് ദുആ ചെയ്യുക നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട്. പരിശുദ്ധ ഖുർആനും ദിക്റുകളെല്ലാം ചൊല്ലിയതിനു ശേഷം നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. മന്നാനായ റബ്ബ് സുബ്ഹാനഹു വ തആല, കാരുണ്യവാനായ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കൾക്ക് ഐശ്വര്യങ്ങൾ നൽകുന്നതാണ്. അപ്പോൾ മാതാപിതാക്കൾ മക്കളുടെ വിജയത്തിന് വേണ്ടി ചെയ്യാനുള്ള ഒന്നാമത്തെ കാര്യം പ്രാർത്ഥനയാണ്. സഹോദരങ്ങളെ, നിങ്ങൾ അവരെ ശപിക്കല്ലേ. നിങ്ങളുടെ നാവ് കൊണ്ട് നിങ്ങൾ ഒരിക്കലും അവരെ ശപിക്കല്ലേ. തമാശയ്ക്ക് പോലും നിങ്ങൾ ശാപവാക്കുകൾ ഉരവിടല്ലേ. നിങ്ങളെ മക്കൾക്ക് വേണ്ടി നിങ്ങൾ എപ്പോഴും ദുആ ചെയ്യണേ, നിങ്ങൾ പ്രാർത്ഥിക്കണേ. അത് മക്കൾക്ക് വലിയ വിജയം കിട്ടാൻ ഒരു കാരണമാണ്. ചിലപ്പോൾ പിള്ളേർ എന്തെങ്കിലും കുരുത്തക്കേട് കാണിക്കുമ്പോൾ നമ്മൾ ശപിച്ചെന്ന് വരും. അതുപോലെ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ചെയ്യാൻ പാടില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല എപ്പോഴാണ് മാതാപിതാക്കളുടെ ദുആ അല്ലാഹു സ്വീകരിക്കുന്നതെന്ന് അറിഞ്ഞുകൊണ്ട്, അതുകൊണ്ട് മക്കൾക്ക് വേണ്ടി മാതാപിതാക്കൾ ദുആ ചെയ്യണം എപ്പോഴും. അതുപോലെ തന്നെ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ അവർക്ക് വലിയ ബുദ്ധി കൂർമ്മതയും ഓർമ്മശക്തിയും അതുപോലെ തന്നെ നല്ല നല്ല ജോലികൾ കിട്ടാനും ഉന്മേഷങ്ങൾ ഉണ്ടാകാനും മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്ന അമലുകൾ നമ്മൾ നിത്യമായി ചെയ്യുക, നിത്യമായി ചെയ്തു വരിക. അല്ലാഹു വലിയ ഖൈറുകൾ അല്ലാഹു നമ്മുടെ മക്കൾക്ക് ചെയ്യുന്നതാ. അല്ലാഹുവേ, കാരുണ്യവാനായ റബ്ബേ, നീ ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. സർവ്വ ഐശ്വര്യങ്ങളും സന്തോഷങ്ങളും അവർക്ക് നീ നിലനിർത്തണേ അല്ലാ. അനുഗ്രഹങ്ങൾ ധാരാളം അവർക്ക് നൽകണേ അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ മജ്ലിസിൽ നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഇഗ്ഫിർ ലനാ വലിവാലിദിനാ വലിമശായിഖിനാ വലിഅസാതിദിനാ റബ്ബി റഹ്മുമാ കമാ റബ്ബൂനാ സിഗാറാ. അർഹമർ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞത് കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാ, ഒരു സാലിഹായ അമലാക്കണേ അല്ലാ. ഇതിന്റെ മിഥില തവാവ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടുപോൾ ഖബറിലെത്തിക്കണേ പടച്ചവനെ. ഞങ്ങൾ പലരും രോഗികളാണ്, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരുപാട് പേര് ജോലിയില്ലാത്തവരുണ്ട് അല്ലാഹുവേ, നീ ജോലി നൽകണേ അല്ലാ. സർവ്വ ഐശ്വര്യങ്ങളും ഖൈറുകളും സന്തോഷങ്ങളും നിലനിർത്തണേ പടച്ചവനെ. റഹ്മാനായ റബ്ബേ, കാരുണ്യവാനായ അല്ലാഹ്, ഞങ്ങൾ പലരും വാടക വീടുകളിലാണ് തമ്പുരാനെ, സ്വന്തമായി ഭവനം നൽകണേ അല്ലാ. ഒരുപാട് പേര് സ്വന്തമായി ഭവനമില്ലാത്തവർ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ, അവർക്കെല്ലാം സ്വന്തമായി ഭവനങ്ങൾ നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുണ്ട് അല്ലാഹുവേ, സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാ. അനുഗ്രഹങ്ങളുടെ വഴികൾ വിശാലമാക്കണേ പടച്ചവനെ. ഞങ്ങളുടെ കൂട്ടത്തിൽ കടക്കാറുണ്ട് അല്ലാ, ഞങ്ങൾ ആരെയും കടക്കാറായി നീ മരിപ്പിക്കല്ലേ അല്ലാ.
റബ്ബേ, ഞങ്ങളുടെ കൂട്ടത്തിൽ കച്ചവടക്കാരുണ്ട് റബ്ബേ, അവരെ കച്ചവടത്തിൽ ബർക്കത്ത് വരണേ അല്ലാ. പടച്ചവനെ അനുഗ്രഹങ്ങൾ നൽകണേ അല്ലാ. നീ തന്ന കച്ചവടങ്ങളിലും നീ തന്ന ബിസിനസ് സ്ഥാപനങ്ങളിലും നീ തന്ന ഭവനങ്ങളിലും നീ തന്ന അല്ലാഹുവേ മക്കളിലും അതുപോലെ റഹ്മാനായ റബ്ബേ, നീ എന്തെല്ലാം ഭൂമിയിൽ നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്തുകൾ നൽകണേ അല്ലാ. പടച്ചവനെ സർവ്വ ശർറുകളിൽ നിന്നും അല്ലാഹുവേ നീ ഞങ്ങളെ, ഞങ്ങളോട് ബന്ധപ്പെട്ട ഞങ്ങളെ മക്കൾ, ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ, നമ്മുടെ സദസ്സുകളിലുള്ളവർ, നമ്മുടെ വീഡിയോകൾ കാണുന്നവർ, അവരെല്ലാം സർവ്വ ആപത്തുകളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും വേദനകളിൽ നിന്നും നീ കാക്കണേ അല്ലാ. പടച്ചവനെ, ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് വരണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ ഖബൂൽ ചെയ്യണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. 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 അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.